ആശ്ചര്യചൂഡാമണീ അനുരാഗപ്പാൽക്കടൽ കടഞ്ഞുകിട്ടിയൊരാശ്ചര്യചൂഡാമണീ. ആരു നിൻ സീമന്തരേഖയിൽ ഈയൊരു ചാരു കുങ്കുമലത പടർത്തി. ചൂടുള്ള നിന്റെ സ്വയം പ്രഭാനാളത്തിൻ ചുറ്റും പറന്നു ഞാൻ. നിന്നഗ്നികിരീടത്തിൻ നെറ്റിക്കനലിലെൻ നഗ്നമാം ചിറകിന്നു തീ പിടിച്ചു, തീ പിടിച്ചു. ആശ്ചര്യചൂഡാമണീ അനുരാഗപ്പാൽക്കടൽ കടഞ്ഞുകിട്ടിയൊരാശ്ചര്യചൂഡാമണീ. ആരു നിൻ സീമന്തരേഖയിൽ ഈയൊരു ചാരു കുങ്കുമലത പടർത്തി. മൂകമായി നിന്റെ ജ്വലിക്കുന്ന സൗന്ദര്യം മോഹിച്ചിരുന്നു ഞാൻ. എൻ ചത്ത ദൈവത്തിൻ്റെ കയ്യിലെ കൽപ്പൂവിൽ എത്ര നാൾ വെറുതെ ഞാൻ തപസ്സിരുന്നു, തപസ്സിരുന്നു. ആശ്ചര്യചൂഡാമണീ അനുരാഗപ്പാൽക്കടൽ കടഞ്ഞുകിട്ടിയൊരാശ്ചര്യചൂഡാമണീ. ആരു നിൻ സീമന്തരേഖയിൽ ഈയൊരു ചാരു കുങ്കുമലത പടർത്തി.